പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹ വീട് വിഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം ഒന്നാമത്തെ അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പോൾ അവന്റെ ആനന്ദം, നമ്മുടെയൊക്കെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. പലപ്പോഴും നമുക്ക് ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നില്ല, സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും നിരാശയും ദുഃഖവും ഉത്കണ്ഠയും ആകുലതയും ഒക്കെയാണ്. എന്നാൽ നമ്മൾ വചനത്തെക്കുറിച്ച്, വചനം വായിക്കുക, വചനം ധ്യാനിക്കുക, അതുവഴി നമുക്ക് ആനന്ദം അനുഭവിക്കുവാൻ, സന്തോഷം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പോൾ രാവും പകലും നമ്മളത് ആ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുക, വചനം വായിക്കുക. കൃപയ്ക്ക് മേൽ കൃപ കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ. വചനം വായിക്കാനും ധ്യാനിക്കാനും പഠിക്കാനും അതുവഴി കർത്താവെ സന്തോഷം അനുഭവിക്കുവാൻ, ആനന്ദം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ എന്ന് ഫിലിപ്പിയർ ലേഖനത്തിലൂടെ നാലാമത്തെ അധ്യായത്തിൽ പഠിപ്പിക്കുന്നല്ലോ. സന്തോഷിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.